ഒത്തിരി പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ എന്നാൽ നമുക്ക് നല്ല മാക്സിമം റിസൾട്ട് കിട്ടുന്നൊരു വെയിറ്റ് ഗെയിൻ വീഡിയോസിനെ പറ്റിയിട്ട്. അപ്പോൾ ഇത് നമുക്ക് പ്രത്യേകിച്ച് അങ്ങനൊരു ചിലവൊന്നുമില്ല, നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. എന്നാൽ നിങ്ങൾക്ക് 100% റിസൾട്ട് ഉറപ്പായിട്ട് കിട്ടിയിരിക്കും ഈ ഒരു പറയുന്ന രീതിയിൽ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളിപ്പോൾ എന്തൊരു കാര്യം ചെയ്താലും അത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് നോക്കിയാൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് ആ ഒരു മാക്സിമം റിസൾട്ട് കിട്ടുക. അപ്പോൾ നിങ്ങൾ ഈ ഒരു പറയുന്ന രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കുവാണെങ്കിൽ എന്തൊക്കെ ചെയ്തിട്ടും വെയിറ്റ് കൂടാത്തവരാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ വെയിറ്റ് ഇത് കൂട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഇത് കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒരുപോലെ അവർക്ക് യൂസ് ചെയ്യാവുന്നൊരു ടിപ്പ് കൂടിയാണിത്. അപ്പോൾ ഇതിനുവേണ്ടി നമുക്ക് ഏറ്റവും ആദ്യം വേണ്ടത് തൈരാണ്. നമുക്ക് മാക്സിമം നമ്മൾ വീട്ടിൽ തന്നെ റെഡിയാക്കി എടുത്തിട്ടുള്ള തൈരാണെങ്കിൽ വളരെയധികം നല്ലതാണ്. നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന തൈരിനേക്കാളും നിങ്ങൾക്ക് ആ ഒരു റിസൾട്ട് കിട്ടും. ഇപ്പം നിങ്ങളുടെ വീട്ടിൽ തൈര് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പുറത്തുനിന്ന് വാങ്ങാൻ കുഴപ്പമൊന്നുമില്ല. പക്ഷേ മാക്സിമം നമുക്ക് വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കുവാണെങ്കിൽ അത് കുറച്ചും കൂടിയിട്ട് ആ ഒരു റിസൾട്ട് കിട്ടും. പിന്നെ നല്ല കട്ടിയോട് കൂടിയിട്ടുള്ള തൈര് നമുക്ക് ആവശ്യമാണ്. നല്ല കൊഴുപ്പോട് കൂടിയിട്ടുള്ള തൈര് വേണം കേട്ടോ. ആ ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്കിപ്പോൾ പുറത്തുനിന്നൊക്കെ നമുക്ക് മറ്റേ കൊഴുപ്പ് കുറഞ്ഞ ആ ഒരു യോഗട്ട് വാങ്ങിക്കാൻ കിട്ടും, അതൊന്നും നിങ്ങൾ എടുക്കരുത്. അതൊക്കെ എടുക്കുവാണെങ്കിൽ നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടണമെന്നില്ല. നമുക്ക് എടുക്കുമ്പോൾ നല്ല കൊഴുപ്പോട് കൂടിയിട്ടുള്ള ആ ഒരു തൈര് തന്നെയാണ് നമുക്ക് നമ്മുടെ ലക്ഷ്യം വെയിറ്റ് ഗെയിൻ ആണല്ലോ. അപ്പം നമുക്ക് ആ ഒരു രീതിയിൽ തൈര് എടുത്താലായിരിക്കും നമുക്ക് ആ ഒരു മാക്സിമം റിസൾട്ട് കിട്ടുക. ഞാനിപ്പോൾ ഇത് വീട്ടിൽ തന്നെ റെഡിയാക്കി എടുത്തിട്ടുള്ള തൈരാണ്. ഇത് നമുക്ക് ഏകദേശം ഒരു കപ്പോളം നമുക്ക് ആവശ്യമാണ്. പിന്നെ നമുക്കിതിൻ്റെ ആ ഒരു ടേസ്റ്റ് കൂട്ടാനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ആവശ്യ കാര്യങ്ങളാണ്. അതായത് ഇപ്പോൾ നമുക്ക് സവാളയോ കൊച്ചുള്ളിയോ അതുപോലെ പച്ചമുളകോ ഇതൊക്കെ ആ ഒരു ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. നമുക്കിപ്പോൾ ഡെയിലി കുടിക്കേണ്ടതാണല്ലോ. ഡെയിലി കുടിക്കുമ്പോൾ നമുക്ക് ആ ഒരു മടുപ്പില്ലാണ്ട് കുടിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതിലെ കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയൊക്കെ ഇടാം കേട്ടോ, അതിനൊരു പ്രശ്നവുമില്ല. അപ്പം നിങ്ങൾക്ക് കൊച്ചുള്ളി ചേർക്കാം, പച്ചമുളക് ചേർക്കാം, ഇഞ്ചി ചേർക്കാം. ഇതൊക്കെ നിങ്ങളുടെ ആ ഫ്ലേവർ നോക്കിയിട്ട് കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചേർക്കുക. ഇതൊക്കെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ വളരെയധികം നല്ലതാണ്. അതുപോലെ ഇത് നല്ല കുറച്ചും കൂടി ടേസ്റ്റി ആയിരിക്കും, അതുകൊണ്ടാണ് പറഞ്ഞത്. പിന്നെ മല്ലിയിലയോ കറിവേപ്പിലയോ ഒക്കെ നിങ്ങൾക്ക് ചേർക്കാം. അപ്പം ഞാനിപ്പോൾ ആ ഒരു തൈര് ഒരു ബൗളിലോട്ട് എടുത്തിട്ട് നമ്മൾ എടുത്തിട്ടുള്ള എല്ലാ സാധനവും ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല കട്ടിയായിട്ടുള്ള തൈര് ഏകദേശം ഒരു കപ്പോളം എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലോട്ട് കൊച്ചുള്ളിയും അതുപോലെ തന്നെ പച്ചമുളക്, പിന്നെ നമ്മൾ നേരത്തെ എടുത്തിട്ടുള്ള ആ ഒരു പച്ചക്കൊത്തോലി, അതായത് നമ്മൾ മല്ലിയില, അതിട്ട് ചേർക്കുക. പിന്നെ അതുപോലെ തന്നെ ഇഞ്ചി, ഇത്രയും കാര്യങ്ങൾ നമ്മളിതിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നിങ്ങളിപ്പോൾ ഒരു കപ്പ് തൈര് എടുക്കുകയാണെങ്കിൽ അതിലോട്ടൊരു 2 കപ്പ് വെള്ളം കൂടി ചേർത്ത് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക കേട്ടോ. ഏകദേശം ഒരു 2 കപ്പോളം വെള്ളം ചേർക്കുക. നിങ്ങളിപ്പോൾ എത്ര കപ്പ് തൈര് എടുക്കുന്നോ അതിൻ്റെ ഒരിരട്ടി കൂടിയിട്ട് വെള്ളം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊരു ഓവർ നൈറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വയ്ക്കുക. അതായത് നിങ്ങളിപ്പോൾ ഇത് രാത്രി റെഡിയാക്കി വയ്ക്കുന്നതായിരിക്കും നമുക്ക് ഏറ്റവും നല്ലത്. രാത്രി ഇപ്പോൾ നിങ്ങൾ കിടക്കുന്ന ആ ഒരു ടൈമിൽ ഇത് റെഡിയാക്കി വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു രാത്രി ഫുൾ ടൈം ഇരുന്ന് നന്നായിട്ട് റെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് പിറ്റേ ദിവസം നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. പിറ്റേ ദിവസം നിങ്ങൾക്കിത് രാവിലെ കുടിക്കാം. അതോടൊപ്പം തന്നെ നിങ്ങളിപ്പോൾ ഉച്ചയ്ക്ക് ലഞ്ചൊക്കെ കഴിക്കുകയാണെങ്കിൽ അതോടൊപ്പമൊക്കെ നിങ്ങൾക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. ഈ ഒരു രീതിയിൽ വേണം നമ്മളിത് റെഡിയാക്കിയിട്ട് കഴിക്കേണ്ടത്. അപ്പോൾ അതാ ഞാൻ പറഞ്ഞ മാക്സിമം റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ തന്നെ റെഡിയാക്കിയിട്ടുള്ള ആ ഒരു തൈരായിരിക്കും നമുക്ക് മാക്സിമം റിസൾട്ട് കിട്ടുക. അപ്പോൾ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു പൈസയുടെ ആ ഒരു ആവശ്യമില്ലാണ്ട് നിങ്ങളുടെ വെയിറ്റ് കണ്ടിന്യൂസ് ആയിട്ട് കൂട്ടും. ഇത് നമ്മുടെ വെയിറ്റ് ഗെയിനിന് വേണ്ടിയിട്ട് മാത്രമല്ല, നമ്മൾ ഡെയിലി തൈര് കഴിക്കുമ്പോൾ നമുക്ക് ആ ഒരു ഹെയറിനൊക്കെ വളരെയധികം നല്ലതാണ്. പിന്നെ നിങ്ങളിത് രാവിലെ യൂസ് ചെയ്യുന്ന ടൈമിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു ടേസ്റ്റൊക്കെ നോക്കിയിട്ട് ഉപ്പ് കൂടിയിട്ടൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നിങ്ങൾക്കിത് യൂസ് ചെയ്യാം. പിന്നെ ഇത് രാവിലെ നിങ്ങൾക്ക് കുടിക്കാം. രാവിലെ തന്നെ നിങ്ങൾക്കൊരു 1-2 ഗ്ലാസ്സോളം കുടിക്കുക. പിന്നെ ഉച്ചയ്ക്കൊക്കെ ആയിട്ട് നിങ്ങൾക്കിത് കുടിക്കാവുന്നതാണ്. ഈ ഒരു രീതിയിൽ നിങ്ങൾ കണ്ടിന്യൂസ്ലി ചെയ്യുവാണെങ്കിൽ ഉറപ്പായിട്ട് നമ്മുടെ വെയിറ്റ് ഗെയിന് വേണ്ടിയിട്ടൊക്കെ ഇത് ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളെ മാക്സിമം ഫ്രണ്ട്സൊക്കെ ആയിട്ട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇതുപോലത്തെ ടിപ്സുകൾക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് എൻ്റെ ചാനലോട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് വീണ്ടും നല്ലൊരു ടിപ്പായിട്ട് കാണാം. Thank you.